ഒരു ഉഗ്ര സാധനം കിട്ടിയിട്ടുണ്ട്.
ആണോടാ? എന്നിട്ട് കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയിക്കോ. എനിക്ക് ഇത്തിരി നേരം കൂടെ കുളിക്കണം. മനശക്തി വേണടാ, മനശക്തി.
ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച?
ഒരു കുളിസീൻ.
പിന്നെ കുളിയേ, ദൈവമേ, കുളി കഴിഞ്ഞ് പോയിക്കാണോ? ഏയ്.
അളിയാ, ഒരു കിട്ടില്ല നൈറ്റ് നിന്ന് കുളിക്കും. എന്റെ ജീവിതം തന്നെയായി അളിയാ.
ഇത് നിന്റെ കുണ്ടി, നല്ല കുണ്ടി, നല്ല കുണ്ടി.
എന്തേ?
ആരടാ അവള്?
ആരടാ അവളെന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
സാറാ, അതിന്റെ പെങ്ങളാ.
ശ്ശേ.
അതെ, ഞാൻ ബ്ലൂടൂത്ത് ഓണാക്കി. അതെന്റെ ഫോണിലേക്ക് അയച്ചാ.
എന്ത്?
ഒന്നും അറിഞ്ഞൂടാത്തോല ആ കുളിസി.